വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബാർക്കമോർ. പടയാളികൾ തന്നെ പ്രാത്തോറിയോൻ എന്ന മണ്ഡപത്തിങ്കിലേക്ക് കൊണ്ടുപോയി പട്ടാള സംഘത്തെ വിളിച്ചുകൂട്ടി. അവർ തന്നെ രക്താംബരം ധരിപ്പിക്കുകയും ഒരു മുൾമുടി മെനഞ്ഞ് തന്നെ ചൂടിക്കുകയും ചെയ്തു. യഹൂദന്മാരുടെ രാജാവേ, സമാധാനം എന്ന് തന്നോട് അഭിവാദ്യം പറയുവാനും തുടങ്ങി. അവർ കോൽ കൊണ്ട് തൻ്റെ തലയിലടിച്ചു, മുഖത്ത് തുപ്പി മുട്ടുകുത്തി വന്ദിക്കുകയും ചെയ്തു. അവർ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് രക്താംബരം മാറ്റി തൻ്റെ തന്നെ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് കുരിശിൽ തറപ്പാൻ കൊണ്ടുപോയി. അലക്സാന്ദ്രോസിൻ്റെയും റൂഫോസിൻ്റെയും പിതാവ് ഗ്രാമത്തിൽ നിന്ന് വന്ന് ആ വഴി കടന്നുപോയ കുറീനാക്കാരൻ ശെമോനെ തൻ്റെ കുരിശെടുക്കാൻ അവർ നിർബന്ധിച്ചു. തലയോട്ടി എന്നർത്ഥമുള്ള ഗോഗുൽഥ എന്ന സ്ഥലത്തേക്ക് അവർ തന്നെ കൊണ്ടുപോയി. അവർ തനിക്ക് കുടിപ്പാൻ മുറ കലർത്തിയ വീഞ്ഞു കൊടുത്തു. താൻ അത് സ്വീകരിച്ചില്ല. ദൈവമായ കർത്താവേ, ശെമോന്റെ ഭവനത്തിൽ വെച്ച് ആ പാപിനിയായ സ്ത്രീയോട് നീ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ആമേൻ.